ഹരി ഓം, ഹരി ഓം. ഇതാ ഓക്കെ, സദ്ഗമയുടെ വകയായിട്ടൊരു തൊപ്പിയാണ് ആദ്യത്തെ പ്രസാദം. എല്ലാ വെയിലിൽ നിന്നും സംരക്ഷണം ഉണ്ടാവട്ടെ. നമുക്ക് ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്കാണ് കേട്ടോ. കൂട്ടത്തിൽ പ- തെറ്റിപ്പോയാലൊക്കെ ഇത് തൊപ്പി നോക്കിയിട്ട് വരാം ഒന്നിച്ച്. ഇതിൽ ആരൊക്കെയാണ് തോറ്റ് തൊപ്പിയിട്ടവരുള്ളത്? ഏ
ആ ഗ്ലാസ് ഒന്ന് ക്ലോസ് ചെയ്യണം.
ഗ്ലാസ് എല്ലാം അടക്കണേ.
Glass glass.
ബാക്കി തൊപ്പി എവിടെ ഉണ്ടെങ്കിൽ കവറിങ് തന്നാ മതി. തൊപ്പി തരാം. തൊപ്പി. അപ്പൊ നമുക്ക് വെയിലിൽ നിന്നും പരി- പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു തൊപ്പി ഇവരെ ഫ്രൂട്ട്സുകാരൊക്കെ തരികയാണ് സദ്ഗമയുടെ വക. ഇത് കളയരുത്, ഇത് നമ്മുടെ ഐഡന്റിഫിക്കേഷൻ മാർക്കാണ്. തിരക്കിലൊക്കെ ഒറ്റപ്പെട്ടു പോയാലേ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഈ തൊപ്പി നോക്കിയാൽ മതി കേട്ടോ.
Thank you.
Okay, അപ്പൊ നമ്മള് തോറ്റ് തൊപ്പിയിടുക എന്ന് പറയില്ലേ, ഇത് ജയിച്ച് തൊപ്പിയിടുകയാണ്. ഓക്കെ ഓക്കെ, ഇത് കളയരുത്, വേറെ കിട്ടാൻ സാധ്യത കുറവാണ്. വെയിലിൽ നിന്ന് നല്ല സംരക്ഷണം കിട്ടുന്നു, സദ്ഗമയുടെ വകയായിട്ടാണ്. ഓക്കെ,
ഋത്തിക് ഉണ്ണി എന്ന് വിളിച്ചാൽ മതി.
എന്താ എന്താ വിളിക്കണ്ടേ?
ആ, ഉണ്ണി.
ഉണ്ണി, ഉണ്ണിയാണ്, ഉണ്ണി.
ഋത്തിക് എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഏതാ?
ഏ ആ, അതെ അതെ അതെ.
ആ, നമ്മളെ എളുപ്പം.